അപ്പോൾ അങ്ങേയറ്റം പരിഹാസ്യമായ നിലവാര തകർച്ചയുടെ പരമാവധിയിൽ നഴ്‌സറി കുഞ്ഞുങ്ങളെപോലും നാണിപ്പിക്കുന്ന ഗവർണർ പോരിന്റെ പുതിയ എപ്പിസോഡ് ഏതറ്റം വരെ എന്ന് കേരളം വീണ്ടും തലയ്ക്ക് കൈവെക്കുന്ന ശീതസമരത്തിന്റെ രാഷ്ട്രീയ മണിക്കൂറുകൾ. അത് വിശാലമായൊരു രാഷ്ട്രീയ പ്ലോട്ടാണെങ്കിലും ടീച്ചറെ ഈ കുട്ടി എന്നെ നുള്ളിയെ പിച്ചിയെ ഫോർമാറ്റിൽ ബാലിശമായ ഈഗോ ആണെങ്കിലും അല്ലെങ്കിൽ തന്നെ പല പ്രശ്നങ്ങളിൽ തലപുകയ്ക്കുന്ന നാടിന് ആ അസംബന്ധ രാഷ്ട്രീയ ഷോ കാണുന്നതേ ചെടിപ്പാണ്. ഏത് വിയോജിപ്പുകളുടെ അങ്ങേയറ്റവും ഒരു നിയമസഭാ സമ്മേളനം തുടങ്ങും മുൻപ് ചെയ്യേണ്ട ഭരണഘടനാപരമായ ഉത്തരവാദിത്തം കനം തൂങ്ങിയ മുഖവുമായി എത്തി 1.75 മിനിറ്റിൽ കാട്ടിക്കൂട്ടി അരമണിക്കൂറിൽ രാജ്ഭവനിൽ മടങ്ങിയെത്തി നിയമസഭ അവഹേളിക്കും വണ്ണം ആൽമരം പോലെ തിടം വയ്ക്കലാണ് പരിഹാരങ്ങളില്ലാതെ ഒരു വൈരാഗ്യ ബുദ്ധി. കാണുന്നവർക്കിപ്പോഴമ്പരപ്പില്ലതിന് കാരണം ഇരിക്കുന്ന ആ സ്ഥാപനത്തിന്റെ പവിത്രത തരിമ്പിന് വകവയ്ക്കാതെ കുട്ടികൾ കെട്ടിയൊരു ബാനർ കണ്ട് പ്രകോപിതനായതും പോലീസിനെ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് നേരിട്ട് പോയി അഴിച്ചിറക്കിയതും അഴിച്ചിറക്കിയതിൽ ഇരട്ടി വേഗതയിൽ 1-ന് 100 എന്ന മട്ടിൽ ആ ക്യാമ്പസിനെ രാത്രിയും ത്രസിപ്പിച്ച SFI മുദ്രാവാക്യങ്ങൾ കേട്ട ഇച്ഛാഭംഗത്തിൽ മിഠായി തെരുവിലെ അലുവാന്വേഷണ യാത്രയൊക്കെ കണ്ട് ഇതെന്ത് കൂത്ത് എന്ന് കേരളം മൂക്കത്ത് വിരൽ വെച്ചതാണ്. അതിന്റെ തുടർച്ചയിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്നൊരുണ്ടയില്ലാ വിരട്ടലും കേട്ടതാണ് കേരളം. ഇന്നലെ നിയമസഭയിലെ പ്രകടനത്തിലും കലിപ്പുതീരാതെ ഇന്നൊരു ആഘോഷ ദിവസവും സർക്കാരിനെ അടിക്കാനുള്ള വടിയായി 216-ാം തവണയും ആരിഫ് മുഹമ്മദ് ഖാൻ ആവർത്തിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സുഹൃതക്ഷയം, രാഷ്ട്രീയ ഇടപെടൽ. ശ്രീമാൻ ആരിഫ് മുഹമ്മദ് ഖാൻ അത് പറഞ്ഞു തുടങ്ങിയ നാളുകളിൽ ശരിയാണല്ലോ എന്ന് തോന്നിയവർക്ക് മുന്നിലാണ് അതേ സർവകലാശാലകളിൽ റാങ്കുകാരെയും മിടുക്കരെയും വെട്ടിനിരത്തി സംഘപരിവാർ നോമിനികളെ അധാർമികമായി തിരുകാൻ അതേ ഗവർണറുടെ മുഖ്യ കാർമ്മികത്വം, കോടതിയുടെ പ്രഹരം. അതിൽ മറുപടിയില്ലാത്തപ്പോൾ അത് രാഷ്ട്രപതിയോട് പറഞ്ഞോളാം എന്നാണ് വിദണ്ഡവാദമെങ്കിൽ അങ്ങയുടെ അക്കാദമിക ആശങ്ക ആത്മാർത്ഥതയില്ലാത്ത രാഷ്ട്രീയമാണ്. ഇനി ധൂർത്താണ് പ്രശ്നമെങ്കിൽ ദാ ഇന്ന് പൗരപ്രമുഖരെ വിരുന്നൂട്ടാൻ വാങ്ങിയെടുത്തത് ലക്ഷങ്ങളാണ്. അതിനു മുൻപ് ടൂറും വിനോദവും അടക്കം 6 ഇരട്ടി 7 ഇരട്ടിയാണ് രാജ്ഭവൻ ചെലവുകളിൽ കോടികളുടെ വർധന. അത്തരം ആത്മാർത്ഥതയില്ല പൊയ്പേച്ചുകൾ ഇവിടെ മാത്രമാണോ? ലോകം തീരുന്ന കാലത്തോളം പ്രസക്തമായ സമരമുറകളിൽ വെള്ളക്കാരനെ ആട്ടിയിറക്കി വർഗീയവാദി ഗോഡ്സെ ഒരു ബിറേറ്റ തോക്കുകൊണ്ട് തീർത്തു കളഞ്ഞ രാജ്യത്തിന്റെ പിതാവ് സാക്ഷാൽ ഗാന്ധിയല്ല സ്വാതന്ത്ര്യത്തിന്റെ കാരണക്കാരനെന്നാണ് ആരെയോ പ്രീതിപ്പെടുത്താൻ തമിഴ്നാട്ടിൽ ഉണ്ടിരുന്ന RL രവിക്ക് ഉൾവിളി. പരിധികളില്ലാത്ത അത്തരം വെളിവുകേടുകൾ, ഭരണം മുടക്കാൻ ബില്ലുകളിൽ അനന്തകാലം അടയിരിക്കൽ, കോടതികളിൽ പ്രഹരമേറ്റാലും ഇല്ലാത്ത അധികാരത്തിന്റെ മൗഢ്യലോകത്ത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ കേന്ദ്രം ആശീർവദിച്ചു വിട്ട ഗവർണർമാർ തലപ്രാന്താക്കുമ്പോൾ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ധൈഷണിക പെരും തലവർ അണ്ണാദുരൈ ഇപ്പോഴല്ല, അന്ന് 59-ൽ പറഞ്ഞതാണ്, ആടുക്ക് താടിയും നാട്ടുക്ക് ഗവർണറും തേവയില്ലായി.